ക്ലൈമാക്സ് കൊണ്ട് ഇട്ടാഞ്ഞോ?
നല്ല പടമാണല്ലോ, അടിപൊളി ക്ലൈമാക്സ്.
എന്താ പറഞ്ഞത്? ലാസ്റ്റ് എങ്ങനെക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഓ, ആരാ പറഞ്ഞ? അടിപൊളിയാണ്, നല്ല രസം, നല്ല അടിപൊളി ക്ലൈമാക്സ് ആണ്.
മനസ്സിലാവും, മനസ്സിലാവും. എനിക്കത്
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
ഏട്ടാ, ഒന്ന് നിൽക്കോ. ഒരു ലോട്ടറി.
ഒന്നല്ല എടുത്ത്?
ആ, ഒന്നാണ് എടുത്തത്. എത്രയാ റേറ്റ്?
40. നാളത്താട്ടോ.
ഓ, ആയിക്കോട്ടെ.
ഇയാൾ വരുന്ന ആളെ കണ്ടോ?
ഏതാ, ലോട്ടറിക്കാരനോ?
ആ, ഞാനല്ലേ മാവൂരിന്ന് ഇയാളെ തട്ടീമാറിനെ പറ്റിച്ച് പോണേ, വമ്പൻ നഷ്ടമായി. അയാൾക്ക് ഈ ലോട്ടറി വിൽക്കുന്ന പൈസ മുഴുവൻ ഓരോരുത്തർ പറ്റിച്ച് പോവുക.
കണ്ണാണാത്ത ആളല്ലടാ. അല്ലേ ഇപ്പം നല്ല ആൾക്കാരാരാ ഉള്ളത്? ഒക്കെ ഒരു ഒറ്റ മാറിയേക്കു, പണിക്കും പോകാൻ കഴിയില്ല. ഇങ്ങനെ ആൾക്കാരെ പറ്റി ജീവിക്കുക.
എന്താ അവസ്ഥ അല്ലേ?
എന്താണ്ടി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? അതിനെന്താ, ഞാൻ പണിക്ക് പോയില്ലെങ്കിൽ എന്താ? ഈ പട്ടിണിയൊന്നുമല്ലല്ലോ. പിന്നെ നിന്റെ വാപ്പ കൊണ്ടുവന്നിട്ടല്ലേ ഞാൻ തിന്ന്? എന്റെ വാപ്പ കൊണ്ടുവന്നിട്ടാ? എന്തൊരു വെറുപ്പിക്കലാ വീട്. കല്യാണം ഒന്നും കഴിക്കണ്ടില്ലേ? എന്നാലേ ഞാൻ പോയി ചോറ് തരാം. രാവിലെ ഇറങ്ങിയല്ലേ, വിശക്കണം.
എന്നാ വൈകുന്നേരം കാണാം, വൈകുന്നേരം കാണാം. ഓക്കെ.
നാളത്തെ കാരുണ്യ, നാളത്തെ കാരുണ്യ.
ഇല്ല, ഇന്നത്തൊന്നുമില്ല.
ഇന്നത്തെ കഴിഞ്ഞു പോയി, ഇന്നത്തെ തീർന്നത്.
നോക്കട്ടെ, നമ്പർ നോക്കട്ടെ, നോക്കട്ടെ. നല്ല നമ്പറൊന്നുമില്ലല്ലോ ഏട്ടാ.
അത് മൂന്നാലാളെടുത്തു പോയി.
ആ. ഒന്ന് എടുത്തിക്കണതാ. എത്രയാ?
ഇത് 40.
40 ഉറുപ്പിക അല്ലേ? ഇതാ. ഒന്ന് എടുത്തിട്ടാ.
ആ ആ.
അടിക്കായിരിക്കൂലേ?
ഓ, റെഡി റെഡി. കാരുണ്യ, നാളത്തെ കാരുണ്യ.
കണ്ണ് കാണുന്ന പോലെ പറ്റിച്ചു. പിന്നെ ഈ പൊട്ടനെ.
ഒരാഴ്ച മുമ്പുള്ള അടിക്കാത്ത ലോട്ടറി എടുത്ത് പോയിക്കാം പോട്ടെ. നാളത്തെ കാരുണ്യ, നാളത്തെ കാരുണ്യ.